ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പൊതുജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും നമുക്ക് മതത്തിന്റെ ആവശ്യമില്ല. എന്നാലും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതം കടന്നു വരുവാണ്. നമുക്ക് സ്കൂളില്, ഹോസ്പിറ്റലില്, കോളേജുകളില്, ഏ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ, ഈ ഒരു സന്ദർഭങ്ങളിലും ആവശ്യമില്ലാത്ത മതം ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മളെ വരിഞ്ഞു മുറുക്കാറുണ്ട്. നമ്മളെ നിങ്ങൾ ഏത് ജാതിയാണ്, നിങ്ങൾ ഏതു മതമാണ് എന്ന് നോക്കുന്നത് എപ്പോഴാണ്? ഒരു പക്ഷേ ഒരു വിവാഹം വരുമ്പോ ചിലപ്പോൾ നമ്മളെ വിവാഹം കഴിക്കുന്ന ആളിന് ആവശ്യമായിരിക്കും മതം. ഇനി നമുക്കത് ആവശ്യമില്ലെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞാൻ ഈ മതം ഒഴിവാക്കിയാലും ശരി, ഈ മതം എന്നെ ഒഴിവാക്കില്ല. ചില രീതികൾ അങ്ങനെയാ. ഇന്ന് മതവും രാഷ്ട്രീയവും പരസ്പരം കൂടിക്കലർന്നിരിക്കുന്നു. അതുകൊണ്ട് മതമേതാണ്, രാഷ്ട്രീയമേതാണ്, എന്തിനാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ യുവതലമുറയുണ്ടല്ലോ, അവര് ഈ മതത്തെ അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പറിച്ചെറിയുവാണ്, ഒടിച്ചെറിയുവല്ല. അവര് വേരോടെ അവരുടെ ജീവിതത്തിൽ മതത്തിന്റെ പ്രാധാന്യമില്ല. ഈ മതം കൊണ്ട് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തിനെ തിരഞ്ഞെടുക്കാൻ, സുഹൃത്തുമായി സൗഹൃദം പങ്കുവയ്ക്കാൻ, മാതാപിതാക്കളുടെ ഗൈഡൻസ് സ്വീകരിക്കാൻ, അയൽക്കാരനെ സ്നേഹിക്കാൻ, നമ്മുടെ കുടുംബ ബന്ധങ്ങള്, ഇവരുമായിട്ടൊക്കെ ചങ്ങാത്തം കൂടാനും സൗഹൃദം കൂടാനും ഇവരുമായി സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകാനും നമുക്ക് പലപ്പോഴും പ്രതിബന്ധമായി വരുന്നത് മതമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മതം വേണോ, മുന്നോട്ട് പോയിക്കോ. എനിക്കത് വേണ്ടേ, അതിനും കഴിയണം. വേണ്ടുന്നവർ അത് ഉൾക്കൊണ്ടോട്ടെ. ഇപ്പോൾ എല്ലാവർക്കും ഒരേ അളവിലല്ല ഭക്ഷണം വേണ്ടത്. ഞാൻ ഒരു സ്പൂൺ, അതല്ലെങ്കിൽ ഏറിയാൽ രണ്ട് സ്പൂണ് ചോറ് മാത്രം കഴിക്കുന്ന ആളാണ്. ചിലർക്ക് രണ്ട് പ്ലേറ്റ് വേണ്ടി വരും. ഞാൻ കഴിക്കുന്നത് പോലെ തന്നെ അവനും കഴിക്കണം എന്ന് ഞാൻ നിർബന്ധിക്കാൻ പറ്റില്ല. അയാൾക്ക് പറയാൻ പറ്റില്ല അയാൾ കഴിക്കുന്നത് പോലെ ഞാൻ കഴിക്കണമെന്ന്. ഞങ്ങളുടെ രണ്ടുപേരുടെയും വിശപ്പ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും ടേസ്റ്റ്, അഭിരുചി പലതാണ്. ഇതുപോലെ മതത്തെയും മനസ്സിലാക്കിയാൽ തീരാവുന്ന വസ്തുതയേ ഉള്ളൂ. ഓരോ വ്യക്തികൾക്കും അവരുടെ അനുഭവ പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് ജീവിക്കുന്ന പരിതസ്ഥിതിയിൽ അവർക്ക് മതം വേണമെങ്കിൽ അവരതിനെ ഉൾക്കൊള്ളട്ടെ. അവർക്ക് ആ മതം വേണ്ടേ, അവർക്കതിനെ നിരാകരിക്കാൻ സാധിക്കണമെന്നും അതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ടെന്നും ഞാനും നിങ്ങളും ഉൾക്കൊണ്ടാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. എന്റെ മതം ഞാൻ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അതുപോലെ നിങ്ങൾ എന്നോടുമായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ പ്രശ്നം. നിങ്ങൾക്കത് അപരന് ബുദ്ധിമുട്ടില്ലാത്തിടത്തോളം കാലം നിങ്ങൾക്കത് സ്വീകരിക്കാം.
എനിക്ക് എൻ്റെ മതത്തെ സംബന്ധിച്ചിട്ടാണെങ്കിലും ശരി, എനിക്ക് മനസ്സിലാകുന്ന യുക്തിഭദ്രമായ ചിന്താഗതികളാണെങ്കിലും ആശയങ്ങളാണെങ്കിലും ആദർശങ്ങളാണെങ്കിലും വിമർശനങ്ങളാണെങ്കിലും നിലപാടുകളാണെങ്കിലും ശരി, അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യം എനിക്ക് നൽകുന്നുണ്ട് എന്ന് ഉൾക്കൊണ്ടാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അതല്ലാതെ എന്നെ പോലെ തന്നെ ആയിരിക്കണം നീയും അങ്ങനെ ശഠിക്കുന്നതിൽ അർത്ഥമില്ല. അത് ജനാധിപത്യത്തിന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കാത്തവരാണ് അങ്ങനെ പറയുന്നത്. നിങ്ങളും എന്നെ പോലെ തന്നെയാകണം. ഇനി നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആശയത്തെ ഞാൻ വിമർശിക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നും. പക്ഷെ എൻ്റെ ആശയത്തെ നിങ്ങൾ വിമർശിക്കുമ്പോൾ നിങ്ങൾക്കും അതേപോലെയല്ലേ, എൻ്റെ വിഷമം തന്നെയല്ലേ നിങ്ങൾക്കും എന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാനൊരു മതത്തിൽ നിൽക്കുമ്പോൾ ആ മതം എന്താണോ എന്നിൽ സമ്മർദ്ദം ചെലുത്തുന്നത് അത് ഞാൻ നിങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയാൽ എങ്ങനെയിരിക്കും? ഇപ്പൊ ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല. ഒരു മതത്തെയും അന്ധമായി പുണരുകയോ അത് ശരിയാണ് എന്ന് അനുധാവനം ചെയ്യുകയോ ചെയ്യുന്ന ആളല്ല. ഒരു മനുഷ്യന്റെ പൊതുജീവിതത്തിൽ ഒരു സന്ദർഭങ്ങളിലും അവന് മതം വേണ്ട എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ മുന്നോട്ട് പോകുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും ഒരു ദൈവവിശ്വാസിയോട്, ഒരു മതവിശ്വാസിയോട് ഏയ് നിങ്ങളാ ചെയ്യുന്നത് തെറ്റാണ് കേട്ടോ എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. ഞാൻ എൻ്റെ ആശയം അനുസരിച്ച് മുന്നോട്ട് പോകുക, അവർ അവരുടെ ആശയം അനുസരിച്ച് മുന്നോട്ട് പോകട്ടെ. അങ്ങനെയല്ലേ ഞാൻ തീരുമാനിക്കേണ്ടത്? ഈ പ്രപഞ്ചമുണ്ടാക്കിയ, ഈ പ്രപഞ്ചം ഇതേ രൂപത്തിൽ തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശക്തിയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോ. അത് എന്നിൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങളുടെ മതത്തെക്കുറിച്ച് കൂടുതൽ എനിക്ക് വിമർശിക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകാം, ഞാനും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് നിങ്ങൾ എല്ലാ മേഖലകളിലും എന്നെ നിർബന്ധിക്കുമ്പോഴാണ് നിങ്ങളുടെ ഇത്തരം നൂലാമാലകൾ എനിക്ക് വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് വിമർശിക്കേണ്ടി വരുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിച്ച അള്ളാഹു, ശരി, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആയിക്കോ. ഈ അള്ളാഹുവിന് ഈ പ്രപഞ്ചത്തിലെ ഒരു നിയമങ്ങളും ബാധകമല്ല. ഈ പ്രപഞ്ചമുണ്ടാക്കിയത് അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കുമ്പോൾ ഈ പ്രപഞ്ചമുണ്ടാക്കുന്നതിന് മുമ്പ് അള്ളാഹു എവിടെയായിരുന്നു എന്ന് എന്റെ സ്വാഭാവികമായ ചോദ്യമാണ്. ആകാശവും ഭൂമിയും ഒക്കെ എട്ട് രാത്രിയും ഏഴ് പകലുകളും കൊണ്ട് അള്ളാഹു ഉണ്ടാക്കിയോ? അതല്ലെങ്കിൽ എട്ട് പകലുകളും ഏഴ് രാത്രികളും കൊണ്ട് അള്ളാഹു ഉണ്ടാക്കിയോ? ഇരിക്കട്ടെ, രാത്രിയും പകലും ഉണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു എവിടെയായിരുന്നു എന്ന എന്റെ നിസ്സാരമായ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരൂ. കോഴിയും കോഴിമുട്ടയും തേങ്ങയും തേങ്ങാക്കൊലയും തെങ്ങുമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്നതിനു മുമ്പ് അള്ളാഹു എവിടെയായിരുന്നു?
അള്ളാഹു എങ്ങനെയുണ്ടായി? ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ തരത്തിലുള്ള നിയമങ്ങൾക്കും എതിരായി ഒരു സൃഷ്ടാവിനെ കൊണ്ടുവന്നിട്ട് ആ പ്രപഞ്ചം മുഴുവനും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണ്. ഒരു മനുഷ്യന്റെ തലച്ചോറ് വെച്ച് ചിന്തിക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോ എന്റെ തലച്ചോറിനെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, നിയന്ത്രിക്കുന്നത് എന്ന് നിങ്ങൾ എന്നോട് പറയുമ്പോൾ ആ സൃഷ്ടാവിനെ പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രൂപത്തിലുള്ള തലച്ചോറാണോ അള്ളാഹു എനിക്ക് നൽകിയത് എന്ന് ഞാൻ ചോദിക്കില്ലേ? എന്റെ സംശയം നിസ്സാരമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. എന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല സൃഷ്ടാവെങ്കിൽ കുഴപ്പം എന്റേതാണോ, എന്റെ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെതാണോ? ഈ ചോദ്യത്തിന് നിങ്ങളൊന്ന് ഉത്തരം താ. അതായത് അള്ളാഹു സൃഷ്ടിച്ചതാണ് പിശാചിനെ എന്ന് പറയുമ്പോൾ പിന്നീട് ആ പിശാചിനെ അള്ളാഹുവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ നിയന്ത്രണങ്ങൾക്കും അതീതമായി, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിനേക്കാൾ ശക്തനായി സർവവ്യാപിയായി ഇബ്ലീസ് മാറുന്നു. എങ്ങനെയാണ് ഞാനിതിനെ ഉൾക്കൊള്ളേണ്ടത്? നിങ്ങൾ തന്നെ പറഞ്ഞു തന്നാ മതി. സകലതും സൃഷ്ടിച്ചു പരിപാലിച്ച് നിയന്ത്രിച്ചു പോകുന്ന അദൃശ്യജ്ഞാനിയാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നു എന്നത് എന്റെ ചോദ്യമാണ്. അതിന് നിങ്ങൾ എന്നെ പിടിച്ച് ജയിലിലിട്ടിട്ടോ എന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. എന്റെ സാധാരണ സംശയമാണിത്. എന്തുകൊണ്ടാണ് എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഒരു വ്യത്യസ്തമായ ഒരു ഒരു നിശ്ചിത ഏജ് എത്തുമ്പോൾ ഞാൻ ഈ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെയും പ്രമാണങ്ങളെയും പ്രവാചകനെയും ഒക്കെ വിമർശിക്കുന്ന രൂപത്തിലേക്ക്, ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് മാറും എന്നറിയാതെ പോയി? ഇതാണ് എൻ്റെ ചോദ്യം. വളരെ സിമ്പിളാണ് എൻ്റെ ചോദ്യം. അള്ളാഹു അദൃശ്യജ്ഞാനിയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒരു പ്രവാചകനെ വെച്ചിട്ടെങ്കിലും അള്ളാഹു ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ അള്ളാഹു ശ്രമിക്കുമായിരുന്നില്ലേ? നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമാണ് ഈ രൂപത്തിൽ ചിന്തിക്കുന്ന ആളെന്ന്. അല്ല, യുവതലമുറ മുഴുവനും ഏതാണ്ട് എൻ്റെ ഇതേ ആംഗിളിലൂടെ ചിന്തിക്കുന്നവരാണ്. അവരൊക്കെ ചോദിക്കുന്നു, ശാസ്ത്രമാണോ ശരി, മതമാണോ ശരി? ശാസ്ത്രത്തിന്റെ വാതായനങ്ങൾ എപ്പോഴും തുറന്നു കിടക്കുകയാണ്. ഇപ്പോ ഐൻസ്റ്റീൻ ഒരു കണ്ടെത്തലിലെത്തിയാൽ അതിനുശേഷം ആ വാതായനം തുറന്നു കിടക്കുകയാണ്, കൊട്ടി അടച്ചിട്ടില്ല. അത് തന്നെയാണ് ആത്യന്തികമായ ശരി എന്ന് സ്ഥാപിക്കുകയും ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തത് തന്നെയാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ വേണമെങ്കിൽ, അല്ല അതിനപ്പുറത്തേക്കൊരു ശരിയുണ്ട് എന്ന് സ്ഥാപിക്കാം. അദ്ദേഹം ചെയ്തത് ഇന്ന ഇന്ന കാരണങ്ങളാൽ തെറ്റാണ് എന്ന് സ്ഥാപിക്കാം. അതിനൊക്കെയുള്ള സുവർണ അവസരങ്ങൾ ശാസ്ത്രത്തിനുണ്ട്. ശാസ്ത്രത്തിന്റെ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിനനുസൃതമായി, സാങ്കേതിക വൈദഗ്ധ്യങ്ങൾക്കനുസൃതമായി മാറിക്കൊണ്ടേയിരിക്കുന്നു, ആനുകാലികമാണ്. മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ല എന്ന് ഒരിക്കലും അവകാശവാദങ്ങളില്ല. മതം അങ്ങനെയല്ല.
മതം അങ്ങനെയല്ല. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇറക്കിയ അലിഖിത നിയമം എന്താണോ അങ്ങനെ തന്നെ ഇന്നും പിടിച്ചു നിൽക്കണമെന്നും ആ ഗോത്ര നിയമം തന്നെ ഇന്നും പ്രാവർത്തികമാക്കണമെന്നും പറയുമ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രശ്നം സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ പ്രശ്നം. യുവതലമുറ എല്ലാവരും ചോദിക്കുന്നത് ഇത് തന്നെയാണ്. ദാ കേട്ടോളൂ.
എന്റെ അഭിപ്രായം സയൻസ് പറയുന്നതാണ് ശരിയെന്നാണ്.
കാരണം എന്താ?
കാരണം സയൻസിൽ ഇപ്പൊ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് റെഡിയാണ് അവര്.
റെഡിയാണ്.
സയൻസ് ഇപ്പൊ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. ബട്ട് സ്റ്റിൽ അവർ ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് റെഡിയാണ്. പക്ഷെ റിലീജിയൻ അങ്ങനെയല്ലല്ലോ. എത്രയോ വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോഴും അവർ അത് ശരിയാണെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണല്ലോ. അപ്പൊ അതുകൊണ്ട്.
അത് സയൻസ് തന്നെ. മതപരമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്. കാരണം സയൻസ് ലോകത്ത് ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല രീതിയിൽ മുന്നോട്ട്. മതപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നായ്മയായി, അതുപോലെ തന്നെ എന്താ പറയുക, സംഘർഷങ്ങളും സംഘടനകളുമായി. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. സയൻസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലതേ വരുള്ളൂ. ഒരു പൗരൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം അതാണ്.
ഞാൻ സയൻസ് പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയാൻ പറ്റില്ല. റിലീജിയൻ പറയുന്നതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. സയൻസ് പറയുന്നത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് വിശ്വസിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം ഇപ്പോൾ സയൻസ് പറഞ്ഞാലും റിലീജിയൻ പറഞ്ഞാലും നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക?
സയൻസ് പറയുന്നത് എല്ലാ കാര്യങ്ങളും പ്രൂവൺ ആണ് ഓൾറെഡി.
ആ, പ്രൂവ്ഡ് അല്ലാത്ത സ് പകുതിക്ക് നിൽക്കുന്ന ഒരുപാട് സയൻസ് വരുന്ന കാര്യങ്ങളുണ്ട്.
റിലീജിയൻ പറയണതും അങ്ങനെ.
ഇപ്പൊ നമ്മളിപ്പോ ആകാശത്തേക്ക് നോക്കിയിട്ട് വരുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ആ
ഇവിടെ താഴെ നിന്നിട്ട് മേലേക്ക് നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങളാണ് സയൻസ് തന്നെ പറയുന്നത്.
ആ
പക്ഷെ നമുക്ക് എത്രത്തോളം പ്രൂവ് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഏലിയനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ആരാ? സയൻസ് ആണ് പറയുന്നത്. പക്ഷെ നമുക്ക് പ്രൂവ് ചെയ്ത് പറയാൻ പറ്റുമോ? അപ്പൊ ഇനിയിപ്പോ അതേപോലെ തന്നെ റിലീജിയനിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഒറ്റയടിക്ക് വീങ്ങാൻ പറ്റില്ല.
ഓക്കെ.
ചില കാര്യങ്ങൾ ഓക്കെ, നമുക്ക് ജീവിതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഏ, അത് ചില റിലീജിയനിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
സയൻസ്.
കാരണം എന്താ?
കാരണം റിലീജിയൻ എന്ന് പറയുമ്പോ, അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു, എന്റെ അഭിപ്രായം പറയാണ്, സയൻസാണ് ശരി. കാരണം ഇപ്പൊ ഈ കൂടുതൽ ടെക്നോളജി ഒക്കെ വന്നോണ്ടിരിക്കല്ലേ, അപ്പൊ എനിക്കങ്ങനെ തോന്നുന്നേ.
ആ, അപ്പൊ റിലീജിയന്റെ ഡ്രോബാക്സ് എന്താ?
റിലീജിയൻ എന്ന് പറയുമ്പോ ഈ കാസ്റ്റും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തില് ഒരു അടിപിടിയല്ലേ, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഞാൻ സയൻസിൽ വിശ്വസിക്കുന്ന ആളാണ്.
കാര്യം?
സയൻസ് എല്ലാ വർഷങ്ങൾ കഴിയുന്തോറും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, പുതിയ കണ്ടുപിടുത്തങ്ങൾ വരും. പക്ഷെ റിലീജിയൻ ഒരിക്കലും അപ്ഡേറ്റ് ആവുന്നില്ല. പണ്ട് എഴുതി വെച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത്.
സയൻസ് തന്നെയാണ് ശരി.
അതെന്താ?
Because science is based upon facts ആണ്. യഥാർത്ഥ ഫാക്ട്സും പല കാര്യങ്ങളും എക്സ്പെരിമെന്റിലൂടെ നമ്മൾ കണ്ടുപിടിച്ച കാര്യമാണ്.
ഉം,
റിലീജിയൻ എന്ന് വെച്ചാൽ എന്താ? പ- മൂന്ന് പല തരത്തി- തരത്തിലുള്ള തരത്തിലുള്ള റിലീജിയൻ ഉണ്ട്. അതെല്ലാം പല മിത്തിനെ ബേസ് ചെയ്തിട്ടാണ്, പല കഥകളെ ബേസ് ചെയ്തിട്ടാണ്.
ഉം.
ആ കഥയെ വിശ്വസിക്കുന്നതിനെക്കാട്ടിലും ഫാക്ടിനെ വിശ്വസിക്കുന്നതാണ് എനിക്കിഷ്ടം.
ശാസ്ത്രം പറയുന്നതാണ് ശരി.
കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം പറയുന്ന പല കാര്യങ്ങളും വിഡ്ഢിത്തരങ്ങളായതുകൊണ്ട് തന്നെ ശാസ്ത്രം പറയുന്ന.
അതായത് ജനങ്ങൾ ഇന്ന് ചിന്തിക്കുന്നു. പണ്ടത്തെ പോലെ മതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ പിന്നീട് അതിന്റെ കോൺസിക്വൻസസ് എന്താണ് എന്ന് ആലോചിച്ച് തല പുണ്ണാക്കാനൊന്നും ഇന്നത്തെ യുവതലമുറ തയ്യാറല്ല. അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ചിന്താഗതികൾ, അവരുടെ നിലപാടുകൾ ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ അവർക്കൊരു മടിയുമില്ല. അതിന്റെ പേരിൽ നീ എന്തൊക്കെ തന്നെ ഭവിഷ്യത്തുകൾ ഉണ്ടായിരുന്നാലും ശരി, തന്റെ ആശയങ്ങളും തന്റെ ബോധ്യങ്ങളും തന്റെ നിലപാടുകളും കാപഠ്യമില്ലാതെ മറയില്ലാതെ ജനങ്ങളോട് വിളിച്ചു പറയാൻ സന്നദ്ധരായ ഒരു യുവതലമുറ വളർന്നു വരുമ്പോൾ അത് തന്നെയല്ലേ നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യം, നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യം, നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യം, നമ്മുടെ സമുദായത്തിന്റെ ആവശ്യം. സമുദായത്തിന്റെ ആവശ്യം എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം സാമുദായികമായ സംസ്കരണം അനിവാര്യമാണ് എല്ലാ കാലത്തും. നന്ദി.